الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان، اتقوا الله عباد الله. وقال الله سبحانه وتعالى في Quran المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ Allahu വിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്.
Allahu വിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്ന ഒട്ടേറെ സുന്നത്തുകൾ മുസ്ലിം സമുദായത്തെ പ്രത്യേകിച്ച് വേർതിരിച്ച് കാണിക്കാൻ, ധാരാളം നന്മകളിലേക്ക് അവരെ കൊണ്ടുവരാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന അവിടുത്തെ ചര്യകൾ, അതിലെ സുപ്രധാനമായ ഒരു ചര്യയാണ് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം വിസ്മരിച്ചു കളഞ്ഞതും നാണക്കേടുകൊണ്ടോ ഇതര ആളുകളുടെ മുന്നിൽ താൻ ചെറുതായി പോകുമോ എന്ന പൈശാചികമായ ദുർബോധനക്ക് അടിമപ്പെട്ട മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ വിസ്മരിച്ചു കളഞ്ഞ ഒരു സുന്നത്താണ് അത്തയാമുൻ. അത്തയാമുൻ എന്ന് പറഞ്ഞാൽ വലത്തേത് മുന്തിക്കുക എന്നാണ് നമ്മൾ പറയാറുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടി പഠിപ്പിച്ചൊരു കാര്യം. പരിശുദ്ധ Quran ഇൽ ധാരാളം സ്ഥലങ്ങളിൽ വലത്തേതിന്റെ പ്രാധാന്യം പറയുന്നതും വലതുപക്ഷത്തിന്റെ പ്രത്യേകത പറയുന്നതും ധാരാളം ആയത്തുകളിൽ കാണാം. Allahu വിന്റെ Quran Allahu സുബ്ഹാനഹു വ തആല പറയുന്നു, യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം ഫമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫഉലൈക യഖറഊന കിതാബഹും വലാ യുളമൂന ഫതീല. എല്ലാ മനുഷ്യരെയും അവരുടെ നേതാവിനോടൊപ്പം നാം വിളിച്ചു കൂട്ടുന്ന ദിവസം, അത് വളരെ ശ്രദ്ധേയമാണ് ആ ദിവസം. എന്നിട്ട് Allahu പറയുകയാണ്, അതിലേറ്റവും നിർണായകമായതും ഏറ്റവും ഉന്നതമായതുമായൊരു കാര്യം ഫമൻ ഊതിയ കിതാബഹു ബിയമീനി, അപ്പോൾ ആരുടെ ഗ്രന്ഥം, ആരുടെ കർമ്മരേഖ തന്റെ വലതു കൈയിൽ ലഭിക്കുന്നുവോ, ഉലൈക യഖറഊന കിതാബഹും, അവരവരുടെ ഗ്രന്ഥം വായിച്ചു നോക്കും, വലാ യുളമൂന ഫതീല, തെരുമ്പും അവർ ആക്രമിക്കപ്പെടില്ല. ഈ ആയത്ത് ഇത് വഇന്ന അവ്വല അലാമത്തിൻ ലിന്നജാതി വബശാറത്തിൻ ലിൽ ഫൗസി യൗമുൽ ഹശ്ർ, യൗമുൽ ഹശ്റിലെ സന്തോഷത്തിന്റെയും രക്ഷയുടെയും ഏറ്റവും സുപ്രധാനമായ അടയാളമാണ്, ഒന്നാമത്തെ അടയാളമാണ് വലത് കൈയിലേക്ക് കർമ്മരേഖ കിട്ടുക എന്നത്. മഹാന്മാരായ അഥവാ സ്വർഗവാസികൾക്ക് Allahu നൽകുന്ന മഹത്തായ അനുഗ്രഹമാണ് അവരുടെ കർമ്മരേഖ വലത് കൈയിൽ കൊടുക്കുക. അതൊരു വല്ലാത്ത സന്തോഷത്തിന്റെ സന്ദർഭമാണ്. അതുകൊണ്ടാണ് അവർ സന്തോഷത്തോടെ പറയും, ഹാ ഉമുഖ്റഉ കിതാബിയ ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. വരുവീൻ, എൻ്റെ ഈ കർമ്മരേഖ നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഇത്തരമൊരു വിചാരണ നേരിടേണ്ടി വരുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. സന്തോഷത്തോടെ അവർ വിളിച്ചു പറയുമെന്ന്. ആ ബശാറത്ത് ലഭിക്കുന്നത് വലത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കുന്ന സന്ദർഭത്തിലാണ്. ആ ആളുകളുടെ പ്രത്യേകത Quran സൂറത്ത് വാഖിഅയിൽ പറഞ്ഞു, അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ദൂദ് വതൽഹിൻ മംദൂദ് വളില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് وفاكهة كثيرة لا مقطوعة ولا ممنوعة وفرش مرفوعة إنا أنشأناهن إنشاء فجعلناهن أبكارا عربا أترابا لأصحاب اليمين ثلة من الأولين وثلة من الآخرين. സൂറത്ത് വാഖിയിൽ Allahu പറയുന്നു, അസ്ഹാബുൽ യമീൻ, വലതുപക്ഷത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ രക്ഷയുടെ കവാടം തുറന്ന് സ്വർഗത്തിന്റെ ഉന്നതമായ സുഖഭോഗങ്ങളിലേക്ക് പ്രവേശിക്കാൻ കാത്തുനിൽക്കുന്ന വലതുപക്ഷത്തിന്റെ ആളുകൾ. അത് Allahu ഒരു പ്രത്യേക അനുഗ്രഹമായിട്ടാണ് വലതുപക്ഷത്ത് ഉപയോഗിക്കുന്നത്. അവർക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഫി സിദ്രിൻ മഖ്ലൂദ് വ ത്വൽഹിൻ മംദൂദ് വ ളില്ലിൻ മംദൂദ് വ മാഇൻ മസ്കൂബ് എന്ന് തുടങ്ങുന്ന ധാരാളം. അവർക്ക് ഇലന്തമരങ്ങൾ, മുള്ള് ഉരിക്കപ്പെട്ട ഇലന്തമരങ്ങൾ, അടുക്കടുക്കായി കുലകളുള്ള വാഴകൾ, മാത്രമല്ല വിശാലമായ തണൽ, എപ്പോഴും സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലം, ധാരാളം പഴവർഗ്ഗങ്ങൾ, ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, തടസ്സപ്പെട്ടു പോകാത്ത, നിലച്ചു പോകാത്തത്, വഫുർശിൻ മർഫൂഅ, ഉന്നതമായ ഉയർന്ന വിരിപ്പുകൾ. മാത്രമല്ല അവർക്ക് ഇണകളായി Allahu പ്രത്യേകം സംവിധാനിച്ച ഇണകളെയും ഇതെല്ലാം Allahu നൽകുന്നു. വലതുപക്ഷത്തിന്റെ ആളുകളുടെ പ്രത്യേകത Quran പറയും. പരിശുദ്ധ Quran ഇൽ ഇത് പ്രത്യേകമായി വലിയൊരു ബശാറത്തായി ഫൗസായി എടുത്തു പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്ത് പരിശോധിച്ചാൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തേത് മുന്തിക്കാൻ എന്ന വിഷയത്തിൽ വളരെ ഗൗരവ സമീപനം എടുത്തിരുന്നു എന്നാണ്. നമ്മളൊക്കെ മറന്നുപോയ പാഠം ഈ ഖുതുബയിൽ ഞാനത് ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ, ജീവിതത്തിൽ അത് മറന്നുപോകാതിരിക്കാൻ. Allahu വിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ശ്രദ്ധ വെച്ചിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅജിബുഹു തയമ്മുനു ഫീ തനഉലിഹി വതറജ്ജുലിഹി വതുഹൂരിഹി വഫീ ശഅനിഹി കുല്ലിഹി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഇഷ്ടപ്പെടുന്നു. യുഅജിബുഹു എന്ന് പറഞ്ഞാൽ ഏറെ ആഗ്രഹിക്കും, ഇഷ്ടത്തോടെ ആഗ്രഹിക്കുന്ന കാര്യത്തിനാണ്. അജബ എന്ന് അറബി പറഞ്ഞാൽ അത്ഭുതപ്പെടുക, ആശ്ചര്യപ്പെടുക എന്നർത്ഥം. ഇവിടെ ഏറെ ഇഷ്ടത്തോടെ നബി തങ്ങൾ ആഗ്രഹിച്ച സംഗതി എന്ത്? അത്തയാമുൻ, വലത്തേതിനെ മുന്തിക്കൽ. എവിടെ? ഫീ തനഉലിഹി, അവിടുന്ന് ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലത്തേതിനെ മുന്തിച്ചിരുന്നു. വതറജ്ജുലിഹി, അവിടുന്ന് മുടിയിൽ എണ്ണ പാരുമ്പോഴും അവിടുന്ന് മുടിയിൽ മുടി വാരുമ്പോഴും വലത്തേതിനെ മുന്തിച്ചിരുന്നു. വതുഹൂരിഹി, നബി തങ്ങൾ നജസിൽ നിന്നും ഹദസിൽ നിന്നും ശുദ്ധിയാകുമ്പോൾ, വലുതും ചെറുതുമായ അശുദ്ധികളിൽ നിന്നൊക്കെ ശുദ്ധിയാകാൻ നബി തങ്ങൾ ശുദ്ധീകരണം നടത്തുമ്പോഴും വലത്തേതിനെ മുന്തിച്ചിരുന്നു. വഫീ ശഅനി കുല്ലി, നബി തങ്ങളുടെ എല്ലാ സുപ്രധാനമായ കാര്യങ്ങളിലും അവിടുന്ന് വലത്തേതിനെ മുന്തിച്ചിരുന്നു എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നമ്മൾ ചെരുപ്പ് ധരിക്കണ പോലും ശ്രദ്ധിക്കാറില്ലല്ലോ അല്ലേ? ഇറങ്ങാ കിട്ടണ കാലിട്ട് പോവാന്നല്ലാതെ അല്ലേ? ഒരാൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടത് കാല് വെച്ചിട്ടാ പള്ളിയിൽ നിന്ന് ഇറങ്ങുക അല്ലേ? അപ്പൊ എങ്ങനെയാ വലത് ചെരുപ്പിടാ? സംശയം ഉണ്ടാവും ആളുകൾക്ക്. ഒരു പ്രശ്നമില്ല, ഇടത് കാല് ചെരുപ്പിലേക്ക് വെച്ചോളൂ, എന്നിട്ട് ഇടുന്നത് ആദ്യത്തെ വലത് കാലാവണം. ഇതൊന്ന് പാലിക്കാൻ നമുക്ക് തയ്യാറല്ല, അതാണ് വിഷയം. നബിതങ്ങളുടെ സുന്നത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല എന്നർത്ഥം. പ്രവാചകനോ അവിടുന്ന് അജബായിരുന്നു, അവിടുന്ന് റഗ്ബത്തായിരുന്നു, അവിടുന്ന് ഹുബ്ബായിരുന്നു വലിയ വലത്തേതിനെ മുന്തിക്കുക എന്നത്. മഹാനായ ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം. അദ്ദേഹം പറയാണ്, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലിരിക്കായിരുന്നു. ഒരു സുപ്രയിൽ ഭക്ഷണം തെളിയ വെച്ചിട്ടുണ്ട്, എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, ഞാൻ നബി തങ്ങളുടെ മടിയിലുണ്ട്. ആ സന്ദർഭത്തിൽ വകാനത് യദീ തതീശു ഫി സ്സുഹ്ഫ, എൻ്റെ കൈ ഇങ്ങനെ, ചെറിയ കുട്ടിയാണല്ലോ ഞാൻ, പാത്രത്തിൽ ഇരിക്കുന്ന ഭക്ഷണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ പാറിന്നാണ്, കൈ ഇങ്ങനെ തതീശു പാറി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തേക്കും കൈ ഇങ്ങനെ പറന്നു നടന്നു. ഫഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, മോനെ യാ ഗുലാം സമ്മില്ല, മോനെ ബിസ്മില്ല എന്ന് പറ, അള്ളാന്റെ നാമം കൊണ്ട് തുടങ്ങണം. വകുൽ ബിയമീനിക, നീ നിന്റെ വലത് കൈ കൊണ്ട് തിന്നണം. വകുൽ മിമ്മാ യലീക, നിന്റെ തൊട്ടടുത്തുള്ളിടത്തുനിന്ന് തിന്നണം, പാത്രത്തിൽ അടുത്ത ഭാഗത്തുനിന്ന് തിന്നണം മോനെ. അദ്ദേഹം പറയാണ്, ഫമാ സാലത് ബഅദു. അതിനുശേഷം എൻ്റെ ഭക്ഷണത്തിന്റെ മര്യാദ അങ്ങനെ തന്നെയായിരുന്നു. മടിയിലിരിക്കണ പ്രായത്തിൽ എനിക്ക് നബിതങ്ങൾ പകർന്നതാണ് ആ സുന്നത്ത്. പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം അങ്ങനെയായിരുന്നു, അതിനപ്പുറത്തേക്ക് ഞാൻ നീങ്ങിയിട്ടേ ഇല്ല എന്ന് മഹാനായ അംർ ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു, അംർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു പറയാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രത്യേകമായി പറഞ്ഞ ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദൻ തഅല അഹദുക്കും, നേരത്തെ ഞാൻ പറഞ്ഞത് ഹദീസ് എന്ന് വായിക്കാൻ, ഇദൻ തഅല അഹദുക്കും, നിങ്ങളിൽ നിന്നൊരാള് ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ ഫൽ യബ്ദഅ ബിൽ യമീൻ, അയാൾ വലത്തേത് കൊണ്ട് ആരംഭിക്കട്ടെ. വൈദാ നസഅ, ചെരുപ്പ് ഊരുമ്പോഴോ ഫൽ യബ്ദഅ ബിശ്ശിമാൽ, ഇടത് കൊണ്ട് ആരംഭിക്കട്ടെ. എന്തിന്? ലിയകുനിൽ യുംനാ അവ്വലഹുമാ തുൻഅലു വആഖിറുഹുമാ തുൻസഉ. വലത്തേത് ആദ്യമിടുന്നതും അവസാനം ഊരുന്നതുമാകാൻ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇടുമ്പോ വലത്തേത്, ഊരുമ്പോൾ ഇടത്തേത്. ശ്രദ്ധിക്കലുണ്ടോ? ശ്രദ്ധിക്കലുണ്ടോ മുഅ്മിനീങ്ങളെ? ഇല്ല. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇത് വലിയ അനുഗ്രഹമായി നബിതങ്ങൾ പഠിപ്പിക്കാൻ വമ്പിച്ച പ്രതിഫലമാണത്. ജസ്റ്റ് ഒരു ചെറിയ ശ്രദ്ധ മതി, അല്പം ശ്രദ്ധിച്ചാൽ മതി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ ഒരു വാചകം വിശാലമായി അദ്ദേഹം പറയാൻ, ഹാദിഹി ഖാഇദത്തുൻ മുസ്തമിറത്തുൻ ഫിശ്ശറ, മതത്തിൽ നിത്യമായി നിലനിൽക്കുന്ന മതത്തിന്റെ അടിസ്ഥാന ആശയമാണത്. ഖാഇദത്താണ്, നിയമമാണ്. മുസ്തമിറത്തുൻ, സ്ഥിരമായി നിലനിൽക്കുന്ന നിയമമാണിത്. എങ്ങനെ? വഹിയ ഇന്നമാ കാന മിൻ ബാബി തക്രീമി വത്തശ്രീഫ്, ഇത് തക്രീമിന്റെയും തശ്രീഫിന്റെയും അധ്യായത്തിലാണ്. എന്ന് പറഞ്ഞാൽ മാന്യതയും ബഹുമാന്യതയും ഒക്കെ കൽപ്പിക്കപ്പെടുന്ന ഭാഗമാണ്. ഏതുപോലെ കലുബ്സി സൗബി വസ്സറാബിൽ, പാന്റ് ഷർട്ടുമൊക്കെ ഇടുന്ന ആളുകൾ, ജുബ്ബയും മുണ്ടുമൊക്കെ ഉടുക്കുന്ന ആളുകൾ വലത്തേത് കൊണ്ട് ആരംഭിക്കണം. കാലുറ ധരിക്കുന്ന ആളുകൾ വലത്തേതായിരിക്കണം. വദുഖൂലിൽ മസ്ജിദ്, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ, വസിവാക്, പല്ല് തേക്കുമ്പോ, വൽ ഇക്തിഹാൽ, സുറുമയിടുമ്പോൾ, വതഖ്ലീമിൽ അൽഫാർ, നഖങ്ങൾ വെട്ടുമ്പോ, വഖസ്സിശാരിബ്, മീശ വെട്ടുമ്പോ, വതർജീൽ ശഅർ, മുടിയിൽ എണ്ണ തേക്കുമ്പോഴും മുടി വാരുമ്പോഴും, വനത്ഫിൽ ഇബ്ത്, കശത്തിലെ രോമം പറിക്കുമ്പോഴും, വഹൽഖി റഅസ്, തലവടിക്കുമ്പോഴും, പിന്നെ വസ്സലാമി മിനസ്സലാ, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുമ്പോഴും, വഗസ്ലി അഅ്ളാഇ തഹാറ, ശുദ്ധീകരണത്തിന്റെ അവയവങ്ങൾ ശുദ്ധീകരിക്കുന്ന സന്ദർഭത്തിലും, അതുപോലെ വൽ ഖുറൂജ് മിനൽ ഖലാ, ടോയ്ലറ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും, വൽ അക്ലി വശ്ശുർബ്, ഭക്ഷണം കഴിക്കുമ്പോഴും തിന്നുമ്പോഴും കുടിക്കുമ്പോഴും, വൽ മുസാഫഹ, കൈകൾ കൊണ്ട് അന്യോന്യം ഹസ്തദാനം ചെയ്യുമ്പോഴും, വസ്തിലാമിൽ ഹജറുൽ അസ്വദ് വഗൈരി ദാലിക്, ഹജറുൽ അസ്വദ് തൊടുമ്പോഴും, ഇങ്ങനെ എല്ലാത്തിലും വലത്തേതിനെ തന്നെ മുന്തിക്കണം. എല്ലാത്തിലും. നമ്മുടെ ആളുകളൊക്കെ വലത് കൈ കൊണ്ട് ചോറിന്നും ഇടത് കൈ കൊണ്ട് വലത് കൈ കൊണ്ട് കുടിക്കൂല. പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും ഒരാൾ വലത് കൈ കുടിക്കണ്ടെന്ന്? വലത് കൈ കൊണ്ട് ചോറിനും ഇടത് കൈ കൊണ്ട് കുടിക്കും. അതിൽ മുല്ലാക്കായും മൗലവിയും മൂല്യാരും എല്ലാവരും കണക്കാണ്, എല്ലാവരും അതിലാ കാണുന്നത്. വലത് കൈ കൊണ്ട് തിന്നും, ഇടത് കൈ കൊണ്ട് കുടിക്കും. അതിൻ്റെ ഇടയ്ക്ക് പിശാച് ഒരു ഹുക്കുമും കൂടി പറഞ്ഞു കൊടുത്തു. എന്താണെന്നറിയോ? ഇടത് കൈ കൊണ്ട് കുടിച്ചോളിയും വലത് കൈ കൊണ്ട് എർത്തു കൊടുത്താൽ മതിയെന്ന്. ഇങ്ങനൊന്ന് കൈ കൊണ്ട് ചേർത്ത് ഇങ്ങനെ താങ്ങിയാൽ മതി എന്ന് ആരോ പറഞ്ഞു കൊടുത്തു. അത് പിശാചാണ്. നബിതങ്ങളുടെ സുന്നത്തിനെ തകർത്തെറിയാൻ പിശാച് കൊടുത്ത തന്ത്ര അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അതേ പറയാണ്, എന്നോട് ഇയാസ് ബിൻ സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു തന്നു. അദ്ദേഹത്തിന്റെ പിതാവ് റസൂലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വെച്ച് ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നത് ഇടത് കൈകൊണ്ടാണ്. അപ്പൊ റസൂൽ പറഞ്ഞു, കുൽബി യമീനിക്, വലത് കൈ കൊണ്ട് തിന്നട്ടോ. അയാൾ പറഞ്ഞു, ലാസ്റ്റ് എനിക്കത് കഴിയൂല. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണേ, നബിതങ്ങൾ ഒരിടത്ത് പോലും ഒരാൾ അങ്ങനെ ശക്തമായിട്ടങ്ങനെ നബിതങ്ങൾ ആക്ഷേപിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിൽ പറയും പിരാഗ എന്ന് പറയും, ആ രൂപത്തിലൊന്നും നബിതങ്ങൾ പറയാത്ത ആളാ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞു, ലസ്തതഅത, നിനക്കത് സാധിക്കാത്ത പോട്ടെ. സുബ്ഹാനല്ലാഹ്, നിനക്കത് സാധിക്കാതെ പോട്ടെ. മമനഅഹു ഇല്ലൽ കിബർ, അയാളെ തടഞ്ഞത് അയാളുടെ അഹങ്കാരമായിരുന്നു. പക്ഷേ നബിതങ്ങളുടെ വർത്തമാനം, നബിതങ്ങളുടെ പറച്ചിൽ Allahu സ്വീകരിക്കുന്നു. ഫമാ റഫഅഹാ ഇലാ ഫീ, പിന്നയാളുടെ കൈ വായിലേക്ക് ഉയർന്നില്ല. പിന്നയാളുടെ കൈ വായിലേക്ക് ഉയർന്നിട്ടില്ല. ഉയരാൻ കഴിയാതെ സ്വാധീനം നഷ്ടപ്പെടുന്നു ആ കൈക്ക്. നിങ്ങൾ ശ്രദ്ധിക്കണം, പിശാചിന്റെ പണിയാണത് എന്നാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വലത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. വലത് ചെരുപ്പിടുമ്പോൾ വലത്തേതിനെ മുന്തിക്കാം, മുടി വാരുമ്പോൾ വലത്തേതിന്, ഇങ്ങനെ എല്ലാത്തിലും ഏറ്റവും ശരിയായത് ഖൈറായ പ്രവർത്തനങ്ങളിലെല്ലാം വലത്തേതിനെ മുന്തിക്കുന്നവരാവണം. Allahu തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്.
أيها الإخوان اتقوا الله عباد الله. وقال الله سبحانه وتعالى في محكم التنزيل: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, Allahu വിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. വലത്തേത് മുന്തിക്കുക എന്ന് പറയുന്നതിൽ ധാരാളം പ്രതിഫലങ്ങളും പ്രത്യേകതകളും ഗുണങ്ങളുമൊക്കെയുണ്ട്. അതിലെ വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്നാമത്തത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇത്തിബാഅ് സ്ഥിരമാവുകയും അങ്ങനെ നമ്മുടെ വിശ്വാസം ഉറക്കുകയും ചെയ്യുക എന്നതാണ് ആ വിഷയത്തിൽ ലഭിക്കുന്ന ഒന്നാമത്തെ ഫായിദ. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ എടുക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ടത് വലത് കൈ കൊണ്ട് കുടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുത്തൻ ചോദിക്കാണ്, അത് ഇങ്ങനെ. അപ്പൊ നമുക്ക് പറയാം, അതെന്റെ പ്രവാചകന്റെ ചര്യയാണ്, അത് നബിതങ്ങളുടെ സുന്നത്താണ്, അതുകൊണ്ട് നിന്റെ മോന്ത കാണാൻ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അത് മാറ്റണില്ല. ആ തഹ്ഖീഖുൽ ഈമാൻ Quran പറയാണ്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ നബിയെ നീ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണോ, ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റൂ, യുഹിബ്ബുകുമുല്ലാഹ്, അല്ലാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ പാപങ്ങൾ Allahu പുറത്തു തരും, Allahu ഗഫൂറുർ റഹീം, അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയും. Allahu വിന്റെ ഇഷ്ടമാണോ ഇത്തിബായ റസൂലുള്ളാഹിക്ക് ഉണ്ടാവണം. നബി തങ്ങളെ ഇത്തിബാ ചെയ്യാതെ Allahu ഇഷ്ടപ്പെടൂല. Allahu വിന്റെ ഇഷ്ടം കിട്ടണമെങ്കിൽ റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്യണം. ആ ഇത്തിബാ, ഈ ചെറിയ ചെറിയ സംഗതികൾ, നമ്മൾ പറയുന്ന ചെറിയ സംഗതികൾ അല്ലേ, വളരെ ചെറിയ കാര്യങ്ങളെന്ന് നമ്മൾ പറയാം, പക്ഷെ വളരെ ഗൗരവതരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഗതിയാണത്. അവിടുത്തെ ജീവിതത്തിലെല്ലാം കൃത്യമായി പാലിച്ചു പോകുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകനോടുള്ള ഇത്തിബാ, ആ ഈമാന്റെ തഹ്ഖീഖിന് ഇതാവശ്യമാണ്. തയാമുൻ വളരെ ഗൗരവമാണ്. രണ്ടാമത്തത് പിശാചിനോടുള്ള മുഖാലഫത്ത്. റസൂലുള്ളാഹിനോടുള്ള ഇത്തിബാഉം പിശാചിനോടുള്ള മുഖാലഫത്തുമാണുള്ളത്. പിശാചിനോട് എതിരാകുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പൊടിയാണ്, ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനിഹി, നിങ്ങൾ ആരെങ്കിലും തിന്നാണെങ്കിൽ വലതേ കൊണ്ട് തിന്നോളി. വൈദാ ശരിബ ഫൽയശ്റബ് ബിയമീനിഹി, നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കുടിക്കുകയും ചെയ്തോളൂ. ഫഇന്ന ശൈത്വാന, തീർച്ചയായും പിശാച്, യഅകുലു ബിശിമാലിഹി യശ്റബു ബിശിമാലിഹി. പിശാച് അവന്റെ ഇടത് കൈ കൊണ്ട് തിന്നുന്നു, ഇടത് കൈ കൊണ്ട് കുടിക്കുന്നു. നിങ്ങൾ പിശാചിനോട് മുഖാലഫത്താവണോ ഇത്തിബാഅ് റസൂലുള്ളാഹിക്ക്? അല്ല, പിശാചിനാണോ ഇത്തിബാഅ് എങ്കിൽ റസൂലുള്ളാഹിനോട് നിങ്ങൾക്ക് മുഖാലഫത്തായിരിക്കും ഉണ്ടാവുക. സുബ്ഹാനല്ലാഹ്. കണ്ടോ, നിങ്ങൾ വളരെ വളരെ നിസാരമായി നമ്മൾ പറഞ്ഞ സംഗതിയാണ്, അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറയും. എനിക്ക് അനുഭവമുണ്ട്. ഒരു ഉസ്താദിനോടാണ് ഞാനിത് പറഞ്ഞത്, വിവരമുള്ള ഒരാളോട്. പക്ഷെ അദ്ദേഹം അതനുസരിച്ചില്ല. അദ്ദേഹം അതനുസരിച്ചില്ല എന്ന് മാത്രമല്ല, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നേരെ തട്ടിക്കയറി. എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ എനിക്കറിയുന്നൊരു സുന്നത്ത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രം. പക്ഷേ ഇതിന്റെ ഗൗരവം നമ്മൾ ശരിക്കും പഠിക്കണം. ഇത്തിബായ റസൂലുള്ളാഹിനോടാണോ എൻ്റെ ഈ ഖുത്ബ കേൾക്കുന്ന ഈ പള്ളിയിലുള്ള സഹോദരന്മാരോട് സഹോദരിമാരോട് മൊത്തത്തിൽ ഞാൻ ഗൗരവത്തിൽ പറയാം, ഇത്തിബായ നബിതങ്ങളോടാണോ വലത് കൈ കൊണ്ട് കുടിക്കുകയും തിന്നുകയും ചെയ്യും? ഇത്തിബായ പിശാചിനോടാണോ ആയിക്കോ ഇടത് കൈ കൊണ്ട്? ഇത് വളരെ ഗൗരവതരമായി പഠിക്കണം. കാരണം ഇത് Allahu വിന്റെ ശിആർ, അതങ്ങനെ പാലിക്കണം. ദാലിക വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. Allahu വിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കൽ ഹൃദയത്തിൽ തഖ്വയുണ്ട് എന്നതിന്റെ അടയാളമാണ്. ആ ചിഹ്നങ്ങളെ മാനിക്കാതിരിക്കുക എന്നത് തഖ്വയില്ലായ്മയെ സൂചിപ്പിക്കുന്നതാണ്. എങ്ങനെ കഴിയും? സിബ്ഗത്തല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗത്തൻ വനഹ്നു ലഹു ആബിദൂൻ. നമുക്ക് ഈ വർണ്ണങ്ങളൊക്കെ, നമുക്ക് ഈ കാണുന്ന കരുത്തും വർണ്ണങ്ങളുമൊക്കെ നൽകിയവൻ Allahu വാണ്. അവനേക്കാൾ നന്നായി വർണ്ണം കൊടുക്കാൻ പറ്റുന്നവൻ ആരുണ്ട്? വനഹ്നു ലഹു ആബിദൂൻ, നമ്മൾ അവന്റെ ദാസന്മാർ എന്ന് പറഞ്ഞാൽ നമ്മൾ അവനെ ആരാധിക്കുന്നവരാണ്. ആ രൂപത്തിലേക്ക് നമ്മൾ മാറി വരണം. Allahu വിന്റെ പ്രവാചകന്റെ സുന്നത്തിനെ ആ ഗണത്തിൽ കാണണം. Allahu തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചങ്കുവെട്ടി പള്ളിക്ക് വേണ്ടിയിട്ടുള്ള പിരിവാണ്. നിങ്ങളെല്ലാവരും Allahu വിന്റെ പള്ളികൾക്ക് വേണ്ടിയുള്ള സ്വദഖയിൽ ശക്തമായി നല്ല രൂപത്തിൽ മനസ്സോടെ അതിലേക്ക് നിങ്ങൾ ഭാഗവാക്കാവണമെന്ന് തോന്നുന്നു. Allahu തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മൾ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ Allahu വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്ന ആളുകൾക്ക് Allahu രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമായ അതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിക്കുന്നു. Allahu വിന്റെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين بما شئت وكيف شئت يا ذا الجلال والإكرام. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.